കൊണ്ട് ഇവൻ രഹസ്യമായിട്ട് പറഞ്ഞൊരു കാര്യം പറയാം.
ആ പറ.
അവിടെ എല്ലാം കൊണ്ടും ഫ്രീ ആണ്. ഗേൾസ് ആണെങ്കിലും അങ്ങനെ ഫ്രീ ആണ്. അതാണ് അവസ്ഥ.
വല്ല കടം വെച്ചിട്ടുണ്ടാ?
അഫ്കോഴ്സ്
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി കൊണയടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ നോക്കാം. നമ്മൾ ഓരോരുത്തരുടെ അടുത്ത് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ഒക്കെ നമ്മൾ ചോദിച്ച് നമ്മുടെയൊക്കെ Bangalore പോയി കഥ പറയാനുണ്ട്, ജീഷേട്ടൻ്റെ അടുത്ത് കുറേ അനുഭവങ്ങളുണ്ട്, അതൊക്കെ പറയണം വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താവെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ജീഷേട്ടനെ ചോദിക്കാം. ജീഷേട്ടാ, നിങ്ങൾക്ക് പ്രേമത്തിനെ പറ്റി എന്താ പറഞ്ഞത്?
ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് മൊരട്ട് സിംഗിളായതുകൊണ്ട് എനിക്ക് അതിനുമായിട്ട് പ്രത്യേകിച്ചുള്ള അനുഭവങ്ങളൊന്നുമില്ല.
ആ ആ ഇല്ല.
പിന്നെ അതിനുള്ള അനുഭവങ്ങളെ
ഇല്ല,
പറയണമെന്നുണ്ടെങ്കിൽ, പുലികളിയെ കുറിച്ച് പറഞ്ഞെന്നുണ്ടെങ്കിൽ അത് അയ്യപ്പനോട് തന്നെ ചോദിക്കണം.
ആക്ച്വലി എനിക്ക് ലൈഫിൽ പ്രേമൊന്നും ഉണ്ടായിട്ടില്ല.
ആ
അപ്പം അത് കാരണം സത്യമായിട്ട് അല്ല, ആക്ച്വലി ഇത്
വിശ്വസിച്ചു, വിശ്വസിച്ചു, ഞങ്ങൾ വിശ്വസിച്ചു.
പിന്നെ എന്താ ഉണ്ടായിരിക്കണേ?
ഗ്ലാമർ മാത്രമേ ഉള്ളെന്നുള്ളൂ. പിന്നെ ബാക്കി പ്രേമിക്കാനുള്ള സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല, അമഞ്ഞിട്ടില്ല. I mean അങ്ങനെ
ഏതെങ്കിലും ലവ് സ്റ്റോറി, ലവ് സ്റ്റോറി.
അതായത് ചെക്കൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജന്മന ഒരു ഗ്ലാമർ കിട്ടിയിട്ടുണ്ടെങ്കിലും ലവിനോടൊന്നും ചെക്കന് താല്പര്യമില്ല.
താല്പര്യം ഇല്ലാതല്ല, ഉണ്ട്, പക്ഷെ സെറ്റ് ആവണല്ലോ.
ഉണ്ട്, പക്ഷെ ഒന്നൊരു സെറ്റ് ആണല്ലോ അല്ലേ? പോട്ടെ, സാരമില്ല മച്ചനെ.
കാര്യമില്ല, ഇക്കൊല്ലം പോയി.
ഞാൻ വിചാരിച്ചു ഈ ലോകത്ത് എന്നെക്കാളും ദുരന്തമായിട്ട് വേറെ ആരും ഇല്ലെന്ന്.
ഓക്കെ.
കറക്റ്റായിട്ട് വന്ന് മാറ്റിന്റെ അടുത്ത്.
അതെ, ഇതിലൊക്കെ
നിനക്ക് പ്രേമത്തിനെ പറ്റി ഒറ്റ വാക്കിൽ എന്താ പറയാനുള്ളത്?
പ്രേമത്തിനെ പറ്റി ഇത് വിശ്വാസമാണ്. അപ്പോൾ രണ്ടാളും തമ്മിലുള്ള വിശ്വാസമാണ് കൂടുതലും മെയിനായിട്ടുള്ള സംഭവം.
അതിനായോ
ഇപ്പോൾ Bangalore ഒക്കെ ആണെങ്കിൽ ഒന്നിനെയും നോക്കാനുള്ള സിറ്റുവേഷൻ അല്ല.
ഇവൻ Bangalore പോയിട്ടുണ്ട്. ഇവൻ Bangalore പോയിട്ട് എത്ര മാസമാണ്?
ഒരു 3 മാസം
3 മാസം നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെക്കൻ പഞ്ചായത്തോട്ട് വെളിയിൽ പോവാതാണ്, Bangalore ആണ് സ്ട്രേറ്റ് പോയിക്കണ്. പോയിട്ടുണ്ട്, ഇവിടെ എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്. ചെക്ക സെറ്റാണ്. അവൻ Bangalore പോയിട്ട് നിനക്ക് Bangalore ഇനെ പറ്റിയും അവിടുത്തെ ഒരു എന്താ പറയുക ജീവിത രീതിനെ പറ്റി നിനക്ക് എന്താ പറയാനുള്ളത്?
Bangalore ലൈഫ് സ്റ്റൈല് അപേക്ഷിച്ച് I mean നല്ല വർക്ക് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. IT കമ്പനിയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അവിടെ അധികം എക്സ്പെൻസീവ് കാര്യങ്ങളൊക്കെയാണ് കൂടുതലാണ്.
ആ
പിന്നെ നമ്മൾ വെള്ളം പറഞ്ഞാൽ തമിഴ്നാടിനെ പോലെയാണ്, മറ്റേ ഉപ്പ് വെള്ളം കാര്യങ്ങളൊക്കെയാണ്. മുടി സീനാണ്. പിന്നെ ജീവിക്കാനാണെങ്കിൽ കുഴപ്പമില്ല അവിടെ.
എന്ന് വെച്ചാൽ പച്ചവെള്ളം വരെ വില കൊടുത്ത് വാങ്ങണം
ആ
ആ അതെ അതെ, അങ്ങനെയാണ്.
എന്നാണ് ചെക്കൻ പറയണത്.
പിന്നെ അത്യാവശ്യം IT ഒക്കെ അത്യാവശ്യം സാലറി ഉള്ള പോസ്റ്റിംഗ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ലാണ്ട് ഇരിക്കാം. വീട്ടിലേക്ക് കുറച്ച് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാവും.
അല്ലാണ്ട് ചെറിയ പണിയിലൊന്നും പോയാൽ പറ്റില്ല.
ചെറിയ പണിയിൽ പോയാൽ റെൻറ്റ് കൊടുക്കാൻ കടമായിട്ട് നമ്മൾ ഇങ്ങോട്ട് വരേണ്ടി വരും. അതാണ് അവസ്ഥ.
നീ വല്ല കടം വെച്ചിട്ടുണ്ടാ?
അഫ്കോഴ്സ് ലൈറ്റായിട്ട് ഒരു 10 എബോ.
എത്ര?
എന്നെ പോലെ ആവരുത് സുഹൃത്തുക്കളെ, മാന്യമായിട്ട് എവിടെ ഇരിക്കുക.
എല്ലാരും Bangalore പോയിട്ട് പണം സമ്പാദിച്ചിട്ട് വരും. നമ്മുടെ ആൾ കടം സമ്പാദിച്ചിട്ട് വന്നിരിക്കുകയാണ്.
ജസ്റ്റ്
ഇതാണ് Bangalore സ്റ്റോറി. ആരും Bangalore പോകണമെങ്കിൽ ഒരു മിനിമം ബെറ്റർ ആയിട്ട് കിട്ടുകയാണെങ്കിൽ മാത്രം പോവുക. അതാണ് എൻ്റെ റിക്വസ്റ്റ്.
പണം ഉണ്ടെങ്കിൽ അടിച്ചു പൊളിക്കുക.
പണം ഉണ്ടെങ്കിൽ സെറ്റാക്കാം, അവിടെ അടിച്ചു പൊളിക്കാനുള്ള സ്ഥലമാണ്, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ നാട്ടിൻ്റെ നാച്ചുറലായിട്ട് അതൊന്നും കിട്ടില്ല, നാച്ചുറലായിട്ട് അതൊന്നും ഉണ്ടാവില്ല അവിടെ.
ആ എനിക്ക് ഇവിടെയാണ് ഇഷ്ടം, അവിടെയാണ് ഇഷ്ടം.
ഫുള്ള് ബിൽഡിങ് കാര്യങ്ങളൊക്കെ
പോയിട്ട് വന്നപ്പോ
അവിടെ കൊണ്ട് എല്ലാ സൗകര്യ കാര്യങ്ങളും ഉണ്ട്.
ആ
പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെയാണ് എന്തുകൊണ്ടും ബെറ്റർ.
എന്നെക്കുറിച്ച് സോറി കട്ടയ്ക്കോ, എന്നെക്കൊണ്ട് ഇവൻ രഹസ്യമായിട്ട് പറഞ്ഞൊരു കാര്യം പറയാം.
അത് ആ പറ.
അതൊക്കെ എന്തിനു പറയണേ?
അവിടെയും ഇവിടെ
അത് ഡിലീറ്റ്, അതൊന്നും പോയി ഇൻസിലിടും.
അല്ല,
ഞാൻ പോയ നാട്ടുകാർ മുഴുവൻ എന്നെ അറിയും.
ഇൻസ്റ്റയിലല്ലോ, യൂട്യൂബിലിടോ?
നമ്മുടെ നാടും Bangalore ഉം തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കോഴിത്തരം കാണിച്ചാലും സപ്പോർട്ടിന് ആൾ വരും. അവിടെ തല്ല് കൊള്ളുന്ന സിറ്റുവേഷനിൽ തടയാൻ പോലും വരില്ല ആള്.
ആ ഇല്ല, ആക്ച്വലി ഇല്ല, അവിടെ ഇവിടെയും കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ അപേക്ഷിച്ചിട്ട് അവിടെ സൂപ്പറാണ്.
പക്ഷെ കോഴിത്തരം കാണിക്കേണ്ട ആവശ്യമില്ല എന്നാ പറയണത്. അവിടെ കോഴിത്തരുന്നുള്ളൂല്ല.
I mean കോഴിത്തരം എങ്ങനെ കാണിച്ചാൽ അവിടെ എല്ലാം കൊണ്ട് ഫ്രീ ആണ്. ഗേൾസ് ആണെങ്കിലും അങ്ങനെ ഫ്രീ ആണ്.
ആ
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സംസാരിക്കാനും ഫ്രീ ആയി സംസാരിക്കുക. അപ്പോൾ ഇൻസ്റ്റ ID ചോദിച്ചാൽ അവർ നോർമലി തരും. ഇവിടെ ഇൻസ്റ്റ ID ചോദിച്ചാൽ അവർ അയ്യോ അമ്മ, അതാണ് അടുത്ത വ്യത്യാസം.
ചെപ്പക്കുറ്റിക്ക് തരും.
അത്രേ ഉള്ളൂ.
ഇതാണ് കൊന.
അതൊക്കെയാണ് രണ്ടും കൊണ്ട് വ്യത്യാസം.
അപ്പൊ ഇതാണ് ഞങ്ങളെ കൊണയടി.
അങ്ങനെടി.
നമ്മൾ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ബജ്ജി അയക്കാൻ പോലെ
അതെ, ആ Bangalore പോയി വന്നതിൻ്റെ
അതെ,
ചെലവ് ഞങ്ങള്
ചെലവ്
കടംകാരനായിട്ടുള്ള ചെലവ്.
ജസ്റ്റ് 10,000. അപ്പൊ പിന്നെ അപ്പൊ എന്താ കാട്ടണത്?
അതൊക്കെയാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇനി അടുത്തതായി മൈക്ക് നമ്മുടെ
അത്ര തന്നെ. പിന്നെ വേറെ എന്തെങ്കിലും പറയാനോ ചെയ്യാനുണ്ടെങ്കിൽ പ്രേക്ഷകരോട് നമ്മുടെ ഗിരീഷിൻ്റെ ചാനലിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചൊരു സന്തോഷം.
I am fine. ഗിരീഷിൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, Like ചെയ്യുക,
ആ
ഓ
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thanks a lot.
Camera നോക്കറാ.
ക്യാമറയാ എങ്ങനെ വെച്ചിരിക്കുക ക്യാമറ. ജിനേഷ് ചേട്ടൻ എന്താ പറയാനുള്ളത് അടുത്ത്?
അപ്പൊ ശരി,
ജിജി ചേട്ടൻ ഒന്നുമില്ല, അത് ചോദിച്ചാൽ പറയാം.
അപ്പൊ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ.